Battle of legends എന്ന് പറഞ്ഞ് കണ്ടക്ട് ചെയ്ത ഒരു PUBG ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് തൊപ്പിയും കാസ്ട്രോയും ഒരു വേദിയിലേക്ക് പോകുന്നു. അവിടെ വെച്ചുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ചർച്ചയായിട്ട് വരുന്നുണ്ട്. പ്രശ്നം ഈ പറയുന്ന കാസ്ട്രോയും തൊപ്പിയും തമ്മിലൊന്നുമല്ല, തൊപ്പിക്കൊപ്പമുള്ള നമ്മുടെ അച്ചായനും അതുപോലെ തന്നെ കാസ്ട്രോന്റെ ഫ്രണ്ടും കൂടി അതുപോലെ തന്നെ ഗെയിമറും കൂടി ആയിട്ടുള്ള ഡോക്കിയും തമ്മിലാണ് ഈ പറയുന്ന പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇതേ ചൊല്ലി തൊപ്പി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലുപരി ഇപ്പൊ കാസ്ട്രോയും അതിന്റെ റിപ്ലൈ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, ഈ പറയുന്ന PUBG ടൂർണമെന്റിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന കാസ്ട്രോ ചെന്നപ്പോൾ അവർക്ക് VIP പാസും കാര്യങ്ങളൊക്കെ കിട്ടി. അവർ ആ ഒരു വേദിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ തൊപ്പിയും അച്ചായനും അതുപോലെ തന്നെ തൊപ്പിക്കൊപ്പം ഈ പറയുന്ന സ്ട്രീമൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന കുറച്ച് കൂട്ടുകാരൊക്കെ കൂടി ചെന്ന സമയത്ത് അവർക്ക് VIP pass കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പോസ്റ്റ് അടിച്ച് തൊപ്പി ഇങ്ങനെ ആ ഒരു എന്താണ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. ആ ഒരു വേദിയിലേക്ക് കയറാൻ പറ്റാതെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുമായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെങ്കിലും കാസ്ട്രോനെ അറിയാത്ത രീതിയിലാണ് ഈ പറയുന്ന അച്ചായൻ കുറെ കാര്യങ്ങളൊക്കെ ആദ്യം ഇവരോട് പറഞ്ഞതും ചോദിച്ചതൊക്കെ. കാരണം കാസ്ട്രോയെ അറിയില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മേ ബി അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ പറയുന്ന സ്ട്രീമിംഗ് ഫീൽഡിൽ തൊപ്പിയെ സപ്പോർട്ട് ചെയ്യുന്ന അത്ര വലിയ ഗെയിമേഴ്സ് ഒന്നുമില്ല. അതിലുപരി തൊപ്പി അടിച്ചു താഴ്ത്താനും അതുപോലെ തന്നെ തൊപ്പിക്കെതിരെ നിൽക്കാനുമായിട്ടുള്ള കുറെ വ്യക്തികൾ ഉണ്ടും താനും. ആ ഒരു സമയത്തൊക്കെ തൊപ്പിക്ക് അത്യാവശ്യം സപ്പോർട്ടീവായിട്ട് നിന്നൊരു വ്യക്തിയാണ് ഈ പറയുന്ന കാസ്ട്രോ. കാസ്ട്രോയുടെ സ്വഭാവം അത് തന്നെയാണ്. അപ്പോ ഇങ്ങനെ ഒരു സമയത്ത് തൊപ്പിയെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന കാസ്ട്രോ എന്ന് പറഞ്ഞ വ്യക്തിയെ അച്ചായനെ അറിയില്ല എന്ന് പറഞ്ഞ് അടിച്ചു താഴ്ത്തിയതിനെ പറ്റി നമുക്ക് എന്തൊക്കെയാണെങ്കിലും അതല്ല ഇവിടുത്തെ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. പിന്നീട് അതിനുശേഷം ഈ പറയുന്ന കാസ്ട്രോയും കൂട്ടുകാരൊക്കെ കൂടി ഫുഡ് അടിക്കാനൊക്കെ പോയിട്ട് അതിനുശേഷം അവർ വീണ്ടും ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരിക്കുന്ന വേദിയിലേക്ക് വന്ന് ഇവരുടെ കാസ്ട്രോന്റെ വണ്ടി എന്ന് പറയുന്നത് BMW i4 ആണ്. അത് പാർക്ക് ചെയ്യാനായിട്ട് പോയ സമയത്ത് തൊപ്പി ഇത് കാണുകയും അച്ചായനോടും ഒപ്പമുള്ള ആളുകളോടും പറഞ്ഞു, നമുക്ക് കാസ്ട്രോന്റെ വണ്ടി ഓടിക്കാൻ കിട്ടുമോ നോക്കാം, കാസ്ട്രോനോട് ചോദിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊപ്പി അങ്ങോട്ട് പോയപ്പോൾ തന്നെ അച്ചായൻ പറയുന്നുണ്ട് വണ്ടി ഓടിക്കാനായിട്ട് അവൻ സമ്മതിക്കില്ല, വണ്ടി കിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ തൊപ്പി ഇല്ല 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 അവൻ സമ്മതിക്കും, അവൻ ഓടിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊപ്പി എന്ത് ചെയ്യുന്നുണ്ട്, കാസ്ട്രോന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. Then അതിനുശേഷം ആണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. ഇത് തൊപ്പി സ്ട്രീം ചെയ്തതിന്റെ ചെറിയൊരു പാർട്ടാണ്. എന്തായാലും അതിവിടെ ഒന്ന് പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ടിക്കറ്റ് എടുത്ത് കയറണേ.
പറടാ.
കാസ്ട്രോന്റെ BM നോക്കിയേ. ആ ഓടിക്കാൻ നേരം നോക്കിക്കാ.
കേറ്റിട്ട് കേറ്റിട്ടു.
ആ ഓടിക്കാൻ നേരം നോക്കിക്കാ. വാ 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 വാ.
എടാ അത് തരൂലടാ, തരൂലടാ.
തരും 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 തരും.
ഏ ഇതാ കുറെ മേടിച്ചായിരുന്നല്ലോ.
എടാ എടാ, നാറ്റിക്കല്ല നാറ്റിക്കല്ല. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട് ഓടിക്കണ്ട. ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്, ഒറ്റ റൗണ്ട്. ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. ഒറ്റ റൗണ്ട് വാ പ്ലീസ്. ഒറ്റ റൗണ്ട് ഇടുന്ന, ഒറ്റ റൗണ്ട് പ്ലീസ്.
ഞാൻ നീ കേറിക്കോ.
നാറ്റിക്കല്ല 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 നാറ്റിക്കല്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക്.
എടാ, ഈ അവൻ കേറിക്കോ.
തരൂല.
പേടിയാടാ, സത്യം പേടി.
എടാ, എന്തിനാണാ പേടിക്കുന്നത്? എനിക്ക് എന്നെ പേടിയാന്നല്ല വണ്ടി.
വണ്ടി ഞാൻ വേറെ ആർക്കും കൊടുക്കാറില്ല, അതാ.
ഇതുവരെ ആരും കൊടുത്തില്ല.
ഇല്ലടാ, ഞാൻ പേടി, എനിക്ക് സത്യം പറഞ്ഞാ നല്ല പേടി വേറെ കൊടുക്കാൻ. ഈ വണ്ടി കയറിക്കോ, ഞാൻ റൗണ്ട് തരാം.
ഇവൻ എന്തിന്റെ ആവശ്യം ഉണ്ടായിട്ടാ ഇപ്പൊ തെണ്ടണത്?
ഇത് ഏതാന്നാ പറഞ്ഞേ? നീ നോക്ക്, സാധനം സാധനം നോക്കടാ. ഇത് ലക്ഷറി നോക്കടാ.
എടാ എടാ എടാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
ഫുള്ള് കാണിക്കടാ.
ഹലോ, ഇങ്ങ് വന്നേ.
ആ,
മതി മതി മതി. വന്നേ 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 വന്നേ.
കേറി ഇരുന്നോട്ടെ, ഓടിക്കുന്നില്ല.
ഒന്ന് പോയടാ പോയെന്ന്. നീ ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ.
അച്ഛാ അങ്ങോട്ട് മാറിയ.
നീ എന്നെ കുഞ്ഞുവാ വേണോ?
ഇത് i4 അല്ലേ? i4 അല്ലേ? ബ്രദർ, വൺ ഡേ, ഒരു നാൾ. ഇപ്പം ഏതാ? അച്ഛനറിയില്ല എനിക്ക്.
വേണ്ട, അവനറിയണ്ട.
ഇവനറിയില്ല അച്ഛാ.
എനിക്കൊന്നും അവനെന്ന് അറിഞ്ഞൂടാ.
ഇവനാണ് മുത്തേ ശരിയാ. എന്ത്?
എടാ, എന്തായാലും നിന്റെ അപ്പച്ചനൊന്നും അല്ല, നിന്റെ അപ്പനൊന്നും അല്ല എന്തായാലും. ആ, ശ്രമിക്കാം വേണമെങ്കിൽ.
എടാ ലോക്കി, ലോക്കി, മതിയടാ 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 മതിയടാ.
ശ്രമിക്കാം. എടാ പോടാ മയില് ഇവിടുന്ന്. നീ പോടാ കൊണ്ടിടുന്ന്.
എടാ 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 ലോക്കി മതി, വിട് വിട് വിട്.
എടാ ഇവിടുന്ന് ഇവിടുന്ന്.
അച്ഛാ അറിയുന്ന വെക്കണ. ഫ്രണ്ടാ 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 ഫ്രണ്ടാ, വിട്.
ആ, നീ ഇറങ്ങും, നീ ഇറങ്ങും.
ഫ്രണ്ടാ ഫ്രണ്ടാ.
പോടാ കൊണ്ട ഇവിടുന്ന്.
ഓക്കെ, നീ പോ നീ പോ നീ പോ നീ പോ.
നീ പോടാ മയില ഇവിടുന്ന്.
എന്താടാ?
നിന്റെ തന്ത. എടാ, ഞാനാടാ നിന്റെ തന്ത കൊണ്ണ.
Yes, we have already given the names.
ഓക്കല്ലേ?
Yeah.
Can you wait for 5 minutes? We'll arrange the pass.
എടാ
Okay.
Just wait for 5.
മകനെ, നീ വാടാ.
അടി, ഇത് മൊത്തം കട്ടടി.
ഓക്കെ, ഇതാണ് ആ ഒരു സംഭവം. ഇപ്പൊ കാസ്ട്രോന്റെ വണ്ടി ഓടിക്കാനായിട്ട് BMW i4 ഓടിക്കാനായിട്ട് തൊപ്പി ആ ഒരു വണ്ടി ഓടിക്കാനായിട്ട് കാസ്ട്രോ സമ്മതിക്കും എന്ന് പറഞ്ഞ് പോയ സമയത്ത് തന്നെ അച്ചായൻ പറഞ്ഞിട്ടുണ്ട് ആ ഒരു വണ്ടി കിട്ടില്ല, അവൻ സമ്മതിക്കില്ല ഓടിക്കാനായിട്ടെന്നൊക്കെ. പക്ഷെ തൊപ്പി പറഞ്ഞ് കിട്ടും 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 എന്നൊക്കെ പറഞ്ഞ് തൊപ്പി പോയി. ഏറ്റവും അവസാനം കാസ്ട്രോ അത് വളരെ സിമ്പിൾ ആയിട്ട് ഹാൻഡിൽ ചെയ്തു. കാരണം ഞാൻ എൻ്റെ വണ്ടി വേറെ ആർക്കും ഓടിക്കാനായിട്ട് സമ്മതിക്കാറില്ല, വേറെ ആർക്കും വണ്ടി എന്താണ് പ്രശ്നമാണ്. കാരണം അത്രയും വിലയുള്ള ആ ഒരു വണ്ടി ഓടിക്കാനായിട്ട് വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ തൊപ്പിയും കാസ്ട്രോയും തമ്മിൽ ഫ്രണ്ട്സ് ആണ്. അതിന്റെ ഇടയിൽ ഇപ്പൊ തൊപ്പി സ്ട്രീമിംഗ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊപ്പി പേഴ്സണൽ ജീവിതത്തിൽ ജീവിക്കുന്നത് പോലെയേ അല്ല, ഇവരെല്ലാവരും ക്യാരക്ടേഴ്സ് ആയിട്ട് മാറുകയാണ്. ഇവരുടെ സ്ട്രീമിംഗ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിന്റെ ഇടയിൽ വരുന്ന കാര്യങ്ങൾ എന്താണെന്ന്, ഇവർ ഏതൊരു രീതിയിലാണ് അഭിനയിക്കുന്നതെന്ന്. അതിപ്പോ അച്ചായനായാലും തൊപ്പി ആയാലും തൊപ്പിക്കൊപ്പം വന്നിരിക്കുന്ന ആരായി കഴിഞ്ഞാലും സ്ട്രീമിംഗ് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും ക്യാരക്ടേഴ്സ് ആണ്. അപ്പൊ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കാസ്ട്രോയും അതുപോലെ തന്നെ ഡോക്കിയും ബാക്കിയുള്ള എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കോണ്ടന്റിന് വേണ്ടി തൊപ്പി എങ്ങാനും ഈ ഒരു വണ്ടി സ്പീഡിലൊക്കെ ഓടിച്ച് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂട്ടുകാരായിട്ടുള്ള ഇവർക്കിടയിൽ ആ ഒരു ക്യാഷ് വേണം, ഇടിച്ചത് എന്തിനാണ്, അങ്ങനെയൊക്കെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. അത് ജസ്റ്റ് ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് വിട്ടുകളയേണ്ടി വരും. അത് കാസ്ട്രോന് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ടാണ് സിമ്പിളായിട്ട് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്ത് വണ്ടി വേറെ ആർക്കും ഞാൻ ഓടിക്കാനായിട്ട് സമ്മതിക്കാറില്ല, ഞാൻ മാത്രം എൻ്റെ വണ്ടി ഓടിക്കാറുള്ളൂ. ഇനി ഈ ഒരു വണ്ടിയിൽ നിനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നീ കയറിക്കോ, നമുക്ക് ഒരുമിച്ച് ഒരു റൗണ്ട് ഓടിക്കാം, ഞാൻ ഓടിച്ചോളാം, നീ വണ്ടി കയറാനായിട്ട് തൊപ്പിയോട് കാസ്ട്രോ പറയുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് കാസ്ട്രോ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് ഈ പറയുന്ന ഡോക്കിയും അച്ചായനും തമ്മിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവുന്നത്. അതേ തുടർന്ന് ആദ്യം തന്നെ ഡോക്കി ഇത് ആരാന്ന് ചോദിക്കുന്നുണ്ട് തൊപ്പിയുടെ അടുത്ത്, അച്ചായൻ ആരാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ അച്ചായൻ അറിയില്ലേന്ന് തൊപ്പി ചോദിക്കുന്നുണ്ട്. പിന്നീടാണ് അച്ചായൻ ടോൺ മാറ്റിക്കൊണ്ട്, അതായത് ഒരു കോണ്ടന്റിന് വേണ്ടി പറഞ്ഞതായിരിക്കാം, മേ ബി അങ്ങനെ തന്നെ ആയിരിക്കും അത്, നിന്റെ അച്ഛനൊന്നുമല്ല നിന്റെ അപ്പച്ചനൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതേ തുടർന്ന് മായും പൂയും കായൊക്കെ ചേർത്തുകൊണ്ട് നിങ്ങളിപ്പോ ഒരു വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഇഷ്ടംമാരെ വാക്കുകൾ നമ്മുടെ അച്ചായൻ ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന വേദിക്കുള്ളിലേക്ക് പോയിട്ടും അവിടെ നിന്ന് ഒരുപാട് മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. തൊപ്പിയുടെ സ്ട്രീമിങ് കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നീടാണ് അച്ചായൻ കൊട്ടേഷൻ ടീമുകളെയൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ പോകുന്നത്. ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കും, BMW-ന്റെ ഈ പറയുന്ന ചില്ലടിച്ചു പൊട്ടിക്കും, ഡോക്കിയെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് നമ്മുടെ പിള്ളേരെ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അച്ചായനായിട്ട് അവിടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോഴും തൊപ്പി പറയുന്നത് ഫ്രണ്ട്സ് ആണ്, വിട്ടുകള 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 എന്നാ. പക്ഷെ അച്ചായൻ ഒരു കണക്കിനും അടങ്ങാത്ത രീതിയിൽ ഒരുപാട് മോശപ്പെട്ട വാക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ആക്ഷൻസും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇതിന് ശേഷമാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയും, ഇതിനകത്ത് നമുക്കറിയാലോ തൊപ്പി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതുപോലൊന്നും ചെയ്യില്ല, കട്ടിങ് ഒരു ഇടയിൽ. അപ്പോൾ കട്ടിങ്ങിന്റെ ഇടയിൽ കുറെ സംഭവങ്ങൾ പോയിട്ടുണ്ട്. ഈ ഒരു പ്രശ്നത്തിന്റെ സ്റ്റാർട്ടിങ്ങും അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കട്ടിങ്ങിന്റെ ഇടയിൽ പോയിട്ടുണ്ട്. അത് തന്നെയാണ് കാസ്ട്രോ പറയുന്നതും. കാസ്ട്രോ വളരെ എന്താണ് ഒരു മാന്യമായിട്ടൊരു റിപ്ലൈ തൊപ്പിക്ക് കാസ്ട്രോന്റെ വ്ളോഗ് ചാനൽ വഴി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന പ്രൂഫുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആദ്യം പ്രൊവോക്ക് ചെയ്യുന്നത് അച്ചായനാണ്. അതിനുശേഷമാണ് ഈ പറയുന്ന ഡോക്കി എന്താണ് മായും പൂയൊക്കെ ചേർത്ത് ഡോക്കിയും അതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. നമുക്ക് ഈ ഒരു സ്ട്രീമിങ്ങിൽ തന്നെ അതൊക്കെ കാണാം. അപ്പോൾ ഇങ്ങനെയാണ് അതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത് തൊപ്പിക്കും അച്ചായനും വൻ സപ്പോർട്ട്. അതുപോലെ തന്നെ കാസ്ട്രോ ചെയ്തത് വളരെ മോശപ്പെട്ടൊരു കാര്യം എന്നുള്ള രീതിയിലാണ്. കാസ്ട്രോ ഒരുപാട് കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പൈസയാണ്. ആ ഒരു പൈസയിൽ ലക്ഷങ്ങൾ മുടക്കിയാണ് ഈ ഒരു BM i4 Castro സ്വന്തമാക്കിയത്. അപ്പൊ ആ ഒരു വണ്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നത് കാസ്ട്രോന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ ഒരു വണ്ടി തൊപ്പി കോണ്ടന്റിന് വേണ്ടിയിട്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സൈഡ് എഫക്റ്റ് കാസ്ട്രോ ഒറ്റയ്ക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം അത്രയും വിലയുള്ള വണ്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ കാസ്ട്രോനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഡോക്കിയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് എന്താണ് ഈ മായും പൂയൊക്കെ ചേർത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് വാക്കുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന അച്ചായനും തൊപ്പിയും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ട്രോൾ അങ്ങോട്ട് ചെയ്യാൻ മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ ഈ പറയുന്ന മോശം പെട്ട വാക്കുകൾ അങ്ങോട്ട് വിളിക്കാൻ മാത്രമുള്ളതല്ല. നമ്മൾ അങ്ങോട്ട് വിളിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് അതിങ്ങോട്ടും പറയും. അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ കൊട്ടേഷൻ ടീമുകളെയൊക്കെ വിളിച്ചുകൊണ്ട് അടിക്കാൻ ശ്രമിക്കുന്നതൊക്കെ അതൊക്കെ എന്താ പറയാ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഇഷ്യൂവിൽ നമ്മുടെ കാസ്ട്രോന്റെയും ഡോക്കിയുടെയൊക്കെ DM-ൽ ചെന്നുകൊണ്ട് ഒരുപാട് പേര് തെറിയും, അതുപോലെ തന്നെ തൊപ്പിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് കാസ്ട്രോന്റെ വീഡിയോന്റെ അടിയിൽ കമന്റുകളായിട്ടൊക്കെ ചെല്ലുന്നുണ്ട്. അതിന്റെയൊക്കെ യാതൊരു ആവശ്യവുമില്ല. എന്തൊക്കെയാണെങ്കിലും തെറ്റ് അച്ചായന്റെ ഭാഗത്താണ്. ആദ്യം അച്ചായനാണ് ഈ പറയുന്ന അച്ഛൻ അപ്പച്ചൻ എന്നുള്ള രീതിയിലൊക്കെ ഡോക്കിയെ വിളിച്ചത്. എന്തൊക്കെയാണെങ്കിലും തൊപ്പി മാന്യമായിട്ടാണ് ആ ഒരു സമയത്ത് ഇടപെട്ടത്. സത്യം പറഞ്ഞാൽ തൊപ്പിയും ഈ പറയുന്ന കാസ്ട്രോയും തമ്മിൽ യാതൊരു വിഷയവും ഇല്ല. ഡോക്കിയും അച്ചായനും തമ്മിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. എന്തൊക്കെയാണെങ്കിലും സോഷ്യൽ മീഡിയ ഇത്രയും കോൺട്രവേഴ്സി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇത്രയും ഇതായിട്ട് ആഡംബരത്തോടു കൂടി ഒരു ഇഷ്യൂ ഏറ്റെടുത്തത് കൊണ്ടാണ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ഒരു റിപ്ലൈ ഇപ്പൊ കാസ്ട്രോ തന്റെ വ്ളോഗ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഫുൾ വീഡിയോ തൊപ്പിയുടെ ചാനലിൽ സ്ട്രീം ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവരൊക്കെ കയറി കാണാം. അപ്പൊ എന്തൊക്കെയാണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.